അച്ഛാ, ഞാൻ ഞാൻ വന്നു. മരുന്നൊക്കെ കഴിക്കാൻ വാശിയാണെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? മരുന്ന് കഴിക്കണ്ടേ അച്ഛാ? മരുന്ന് കഴിച്ചാലല്ലേ അസുഖം ഭേദമാവുള്ളൂ. കരയണ്ട.
മരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാതെ കിടന്ന എങ്ങനാ അച്ഛാ? അതെല്ലാവർക്കും സങ്കടമാവില്ലേ? അച്ഛൻ എത്രയും വേഗം ഇവിടുന്ന് എഴുന്നേക്കുന്നത് കാണാൻ കാത്തിരിക്കുക എല്ലാരും.
ഇപ്പൊ കൊടുക്കേണ്ട മരുന്ന് വല്ലതും ഉണ്ടോ?
ആ ഉണ്ട്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, കഴിച്ചില്ല.
എവിടെയാ, ഒന്ന് എടുക്കോ?
ആ
ഞാൻ മരുന്ന് തന്നാ കഴിക്കില്ലേ അച്ഛാ?
ദാ ഈ ടാബ്ലറ്റാ കഴിക്കാനുള്ളത്.
അച്ഛാ, ആ ഈ ടാബ്ലറ്റ് കഴിക്ക്. ആ, വെള്ളം മതിയോ അച്ഛാ? അച്ഛൻ ഫുഡ് എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല, ചായ പോലും കുടിച്ചിട്ടില്ല.
ആ, ചായ ഇങ്ങ് എടുത്തോളൂ, ഞാൻ കൊടുക്കാം.
ആ.
അച്ഛാ, ചായ തരാം, കുടിച്ചോണേ. കുറച്ച് കഴിയുമ്പോ ഫുഡ് എന്തെങ്കിലും തരാം കേട്ടോ.
ദേവി, ഇതാ.
അച്ഛാ, ആ ആ ആ
സിസ്റ്റർ, സിസ്റ്റർ നീ പൊയ്ക്കോളൂ. ദേവിയുണ്ടല്ലോ ഇവിടെ. ഞാൻ ജാനകി വിളിച്ച് പറഞ്ഞോളാം.
ഞാനത് ചോദിക്കാൻ തുടങ്ങുകയായിരുന്നു. ദേവികയും സാറുമായിട്ട് നല്ല സിങ്കാണ്. ഇനി എനിക്കിവിടെ റോളില്ല.
മതി അച്ഛാ.
ദേവിക, മെഡിസിൻസ് നോക്കിക്കോളൂ, ഞാൻ പറഞ്ഞുതരാം.
ആ.
അച്ഛാ, അച്ഛാ ഹാപ്പിയല്ലേ? അമ്മയായിട്ട് നല്ലപോലെ ഉടക്കേണ്ടി വന്നു. വിളിച്ചോണ്ട് വന്നപ്പോഴും അനുവാദമൊന്നും ചോദിച്ചില്ല. ഇനിയിപ്പോ ഇതിന്റെ ബാക്കി എന്തൊക്കെ കലാപങ്ങളാ ഉണ്ടാവും പോകുന്നേന്നും അറിയില്ല. അമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഞാൻ സഹിച്ചോളാം. അച്ഛൻ ഹാപ്പിയായല്ലോ, എനിക്കത് മതി.